ആകാശത്ത് തീ തുപ്പുന്ന ഭീകരന്മാരെ ഇറക്കുന്നു പുടിൻ. വെന്തു വെണ്ണീറായി പോകുന്നത് ശത്രുക്കളൊക്കെ തന്നെ. പുടിൻ ഇറക്കാൻ പോകുന്ന, ലോകത്തെ തന്നെ ഭയപ്പെടുത്താൻ പോകുന്ന ആ പദ്ധതി അതെന്തായിരിക്കുമെന്നുള്ളതാണ് നോക്കിക്കാണേണ്ടത്. ഏത് തരത്തിലുള്ള പ്രതിരോധ കവചം ഇറക്കിയാലും അതിനെയൊക്കെ തന്നെ തകർത്ത് തരിപ്പണമാക്കാൻ കഴിയുന്ന, ഭൂമിയിലേക്കും ഇതുവരെ കണ്ടെത്തിയിട്ടുള്ള പ്രതിരോധ സംവിധാനങ്ങളെ തീതുപ്പി തോൽപ്പിക്കുന്ന ഒരു വലിയ ആയുധം. ശബ്ദത്തെക്കാൾ 5 ഇരട്ടിയോ 10 ഇരട്ടിയോ അല്ല, 27 ഇരട്ടി വേഗതയിൽ സെക്കൻഡിൽ ഏകദേശം 9 കിലോമീറ്ററോളം ദൂരം പാഞ്ഞെടുക്കാൻ കഴിയുന്ന ഒരു മഹാശക്തിയാണ് russia യുടെ പക്കലുള്ളത്. ശത്രുവിനെ നിമിഷ നേരം കൊണ്ട് ചാരമാക്കും. പുടിൻ ആയുധപുരയിൽ ഒളിപ്പിച്ചു വെച്ച ആ ഹൈപ്പർസോണിക് മിസൈലിൻ്റെ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. avamgard എന്നാണ് നിലവിൽ പേരിട്ടിരിക്കുന്നത്. ലോകശക്തികളെന്ന് സ്വയം അവകാശപ്പെടുന്നവരൊക്കെ തങ്ങളുടെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെക്കുറിച്ച് എടുത്തു പറയുമ്പോൾ അവിടെ പുടിൻ കൂടുതലായി ഒന്നും തന്നെ വീരവാദം മുഴക്കുന്നില്ല. പകരം ഈ അദൃശ്യ ഘാതകനെ പുടിൻ്റെ മാന്ത്രിക പെട്ടിയിൽ ഒളിപ്പിച്ചു വെച്ച് ലോകത്തെ ഭയപ്പെടുത്തുകയാണ്. കേവലം ഒരായുധമായി ഇതിനെ നോക്കിക്കാണരുത്. കാരണം ഇന്ന് ഭൂമിയിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും കരുത്തുറ്റ ആയുധങ്ങളുടെ കാലനായി അറിയപ്പെടുന്ന പ്രതിരോധ കവചങ്ങളുടെ നാശം വിതയ്ക്കാൻ കഴിയുന്ന കരുത്തുള്ള യുദ്ധഭൂമിയിലെ russia യുടെ അന്തിമ വിജയം വെന്നിക്കൊടി പാറിക്കാൻ ഉപയോഗിക്കുന്ന ആയുധമാക്കിയാണ് ഇതിനെ അവർ നോക്കിക്കാണുന്നത്. കൃത്യസമയത്ത് സിംഹത്തെപ്പോലെ തന്നെ ഈ ആയുധം കുതിച്ചു ചാടുമെന്നാണ് ലോകത്തിന് സൂചന നൽകിയിരിക്കുന്നത്. എന്താണ് അവങ്കാർഡിനെ ഇത്രയധികം കടുപ്പമേറിയതാക്കുന്നത്, ഇത്രേ നാശകരമായ രീതിയിൽ മുന്നോട്ട് പോകുന്നത്? ഇതിൻ്റെ പ്രഹരശേഷിയും വേഗതയും ഒക്കെ സാങ്കേതിക വിദ്യയും ഏതൊരു ശത്രുവിനെയും നിലംപരിശാക്കാൻ കഴിയുന്നതാണ്. ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകളിൽ ഘടിപ്പിക്കുന്ന ഇത് അന്തരീക്ഷത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ ആർക്കും പ്രവചിക്കാൻ കഴിയാത്ത രീതിയിലുള്ള പ്രഹരമേൽപ്പിക്കും. സഞ്ചാരപഥം അതിന് മാറ്റാൻ കഴിയും. അമേരിക്കയുടെ കോടികൾ വിലമതിക്കുന്ന മിസൈൽ ഡിഫൻസ് സിസ്റ്റങ്ങൾക്ക് പോലും ഇതിനെ കണ്ടെത്താനോ ഇതിനെ ഒന്ന് തൊടാൻ പോലും കഴിയില്ല എന്ന് സാരം. avamgard വരുന്നത് ഏത് ദിശയിൽ നിന്നാണെന്നോ എങ്ങോട്ടേക്കാണെന്നോ എപ്പോഴാണെന്നോ ഒന്നും തന്നെ ഇതുവരെ കണ്ടെത്തിയിട്ടുള്ള ഒരു റഡാറിനും കണ്ടെത്താൻ കഴിയില്ല. 2000 ഡിഗ്രി സെൽഷ്യസ് ചൂടിനെ പോലും അതിജീവിക്കാൻ കഴിയുന്ന ഈ കരുത്തൻ ഒരു ഉൽക്ക വന്ന് പതിക്കുന്നത് പോലെ ആയിരിക്കും ശത്രുവിനുമേൽ വന്ന് ചാടുന്നത്. പിന്നീട് വെറും ചാരം മാത്രമായിരിക്കും, ഭസ്മമായിരിക്കും അവശേഷിക്കുക. ഏറെ തന്ത്രശാലിയായ പുടിൻ russia യുടെ യഥാർത്ഥ കരുത്തെന്തെന്നുള്ളത് ഇതുവരെയും ലോകത്തിന് മുന്നിൽ കാട്ടിയിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഇത്രയധികം മാരകായുധങ്ങളാണ് russia യുടെ കൈവശമുണ്ടായത്. എന്നിട്ട് പോലും എന്തുകൊണ്ട് ഈ യുദ്ധം, ഉക്രൈനുമായിട്ടുള്ള യുദ്ധം മുന്നോട്ട് നീങ്ങുന്നു? ഈ ആയുധങ്ങൾ എന്തുകൊണ്ട് ഉപയോഗിക്കുന്നില്ല? അതാണ് പുടിൻ എന്ന തന്ത്രജ്ഞൻ്റെ ഒരു ശൈലി കൂടി മനസ്സിലാക്കേണ്ടത്. കൃത്യമായ കണക്കുകൂട്ടലോടുകൂടി ശത്രുവിനെ അളന്നു മുറിച്ച് തന്നെ ആക്രമിക്കാൻ, പ്രഹരമേൽപ്പിക്കാൻ തന്നെയാണ് നോക്കുന്നത്. എല്ലാ വശത്തു നിന്നും ശത്രുവിനെ തളർത്തി അവരുടെ ആയുധശേഖരത്തെ കാലിയാക്കി പിന്നീടായിരിക്കും കനത്ത തിരിച്ചടി കൊടുക്കുന്നത്. പുടിൻ്റെ യുദ്ധരീതി അങ്ങനെയാണ്. സംയമനം പാലിച്ച് തന്നെയാണ് പുടിൻ മുന്നോട്ട് നീങ്ങുന്നത്. ദൗർബല്യമായി കണ്ടെങ്കിൽ അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾക്ക് അത് തെറ്റിയിരിക്കുന്നു. നാറ്റോയ്ക്ക് കനത്ത പ്രഹരം വരാനിരിക്കുന്നതേയുള്ളൂ എന്ന് വേണം മനസ്സിലാക്കേണ്ടത്. Russia യുടെ ആയുധപ്പുരയിൽ ഇതുപോലെ നൂറുകണക്കിന് ആയുധങ്ങൾ രഹസ്യ കലവറ ഒളിഞ്ഞിരിക്കുന്നു. എപ്പോൾ അതൊക്കെ പ്രയോഗിക്കണമെന്നുള്ളത് പുടിന് തന്നെ വ്യക്തമായി അറിയാം. അമേരിക്കയും നാറ്റോയുമൊക്കെ അവർ ഇത്രയും കാലം കരുതി വെച്ചിരുന്ന പണവും ആയുധവും എടുത്ത് ചിലവഴിച്ച് തളരുന്ന ഘട്ടത്തിലായിരിക്കും പുതിയൊരു ലോകക്രമം തന്നെ കെട്ടിപ്പടുക്കാൻ russia തയ്യാറെടുക്കുന്നത്, യുദ്ധകളത്തിൽ നെഞ്ചു വിരിച്ച് മുന്നിട്ടിറങ്ങുന്നത്. എല്ലാം Russia യുടെ പക്കൽ അവസാനിച്ചുവെന്ന് അമേരിക്ക കരുതിയിരിക്കുമ്പോഴായിരിക്കും കരുത്തരെയൊക്കെ തന്നെ പുറത്തിറക്കുന്നത്. അങ്ങനെ ലോകത്തിന് തന്നെ പേടി സ്വപ്നമായി മാറാനുള്ള നിശ്ചയദാർഢ്യം, ശത്രുക്കൾക്ക് ഒരിഞ്ച് പോലും മുന്നോട്ട് കുതിക്കാൻ കഴിയാത്ത രീതിയിൽ russia ആവനാഴിയിലെ അവസാന അമ്പും പുറത്തെടുക്കും. ആയുധങ്ങളുടെ ശക്തിയേക്കാൾ ഒരുപടി മുന്നിലാണ് പുടിൻ്റെ ബുദ്ധി എന്ന് പറയുന്നതാകും ശരി. avamgard എന്നത് ഒരു അഗ്നിബാണമാണ്, തീ തുപ്പുന്ന അസ്ത്രമായി തന്നെ അതിനെ പറയാൻ കഴിയും. ഇതൊക്കെ കയ്യിലുള്ളപ്പോൾ Russia യെ ലോകത്താർക്കും തന്നെ, അമേരിക്കയ്ക്കെന്നല്ല നാറ്റോ രാജ്യങ്ങൾ ഒന്നിച്ചു വന്നാലും നേരിടാൻ കഴിയില്ല എന്ന സാരം.
Malayalivartha Plus. Like, share and subscribe.